വണ്ടി ഹൈ ക്വാളിറ്റി ആണ് അല്ലേ?
കിട്ടും. അതെ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളാണ് അതൊക്കെ.
ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടച്ചെടുക്കാൻ പറ്റിയ അങ്ങനെ വേണമെങ്കിൽ ഇവിടെ ഒരുപാട് ഈ പുത്തനത്താണിക്ക് ഒരുപാട് വർക്ക്ഷോപ്പ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിൽ അവർ ചെക്ക് ചെയ്തോട്ടല്ലേ?
അത് എന്തായാലും ഇപ്പോൾ ഒരാൾ വരുമ്പോൾ ചെക്ക് ചെയ്തെടുത്തോട്ടെ, നമുക്ക് അതിനൊന്നും പ്രശ്നമില്ല.
ആ ചെക്ക് ചെയ്താൽ ആരും എടുക്കൂല. അങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഫുൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
പിന്നെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഏകദേശം പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ.
അതെ,
ഇവിടെ നിന്ന് അവർ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ടൊക്കെ അവർ ഇഷ്ടപ്പെട്ടാലേ വണ്ടി കൊണ്ടുപോകുള്ളൂ. നമ്മളിപ്പോൾ നിർബന്ധിച്ചാൽ ഒരാൾക്ക് കൊടുക്കാനും കഴിയില്ല, അവർക്ക് തൃപ്തി ഉണ്ടെങ്കിലേ കൊണ്ടുപോകുള്ളൂ.
ആ അതെ അതെ, ഓ അതെ അതെ. അപ്പൊ ഉറപ്പ് മതി. പിന്നെ ഇവിടെ പിന്നെ എന്തെങ്കിലും ഫോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പര് കറക്റ്റ് പറഞ്ഞിട്ട് ഉള്ള കച്ചവടമാണ് കേട്ടോ. അത് നിങ്ങൾ പേടിക്കണ്ട, മൂപ്പര് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും പറഞ്ഞു തരും. അതിൽ നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എണ്ണിയാൽ തീരാത്തത്ര വണ്ടികൾ സ്റ്റോക്കുള്ള കടൽ തിരമാലകളെ പോലെ പരന്നു കിടക്കുന്ന മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ യൂസർ കാർ ഷോറൂമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത്. മാക്സിമം 100+ എബോ വണ്ടികളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. എല്ലാ തരം വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. ചെറുവണ്ടികൾ, SUV type വണ്ടികൾ, 7 സീറ്റ് വണ്ടികൾ. ചെറിയ പൈസക്ക് 7 സീറ്റ് വണ്ടി നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ നോക്കി കളി കേട്ടോ, ഒരുപാട് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ കൂടുതലും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ചെറുവണ്ടികളാണ്. മാക്സിമം 40,000 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഞാൻ ഇന്നുള്ളത് പുത്തനത്താണിയിലെ സൺ യൂസർ കാർ ഷോറൂമിലാണ്. അപ്പോൾ ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ് റാഫി ബായി ഇവിടെ അടുത്തുണ്ട്. അപ്പോൾ മൂപ്പരോട് ഇതിന്റെ വണ്ടിയുടെ ഡീറ്റെയിലും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. റാഫിക, എന്ത് പാട്?
എല്ലാം സുഖമാണ്.
സുഖല്ലേ? പിന്നെ ഇവിടെ എത്ര വണ്ടി സ്റ്റോക്ക് ഉണ്ട് റാഫിക?
ഏകദേശം ഒരു 100-ന്റെ മേലക്കുണ്ടാവും വണ്ടികൾ.
100-ന്റെ മേലേക്ക് വണ്ടി ഉണ്ടാവും അല്ലേ? ഓക്കെ, മോഡൽ കുറഞ്ഞതുണ്ട്, മോഡൽ കൂടിയതുണ്ട് അല്ലേ?
കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട്, ഏകദേശമൊക്കെ ഉണ്ട് വണ്ടികളുണ്ട്.
ഓക്കെ, ഫുള്ളി ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയുണ്ട്, കുറേ ഉണ്ട്. മാക്സിമം ഒരു 10-50 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ മോഡൽ കൂടിയ വണ്ടികളും ഇവിടെ ഉണ്ടല്ലേ?
ചിലപ്പോൾ ചിലത് നമ്മൾ പൈസ മുടക്കില്ലാത്ത ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
തന്നെ.
എന്താ
ഏറ്റവും കുറവിന്റെ ഏതാ ഉള്ളത്? ഏറ്റവും കുറഞ്ഞ വിലക്കുള്ളത് തന്നെ എത്രയാണ്?
കുറഞ്ഞത് വരുന്നത് നമ്മൾ സെൻ വരുന്നുണ്ട്. 40 രൂപ ഒക്കെ നമ്മൾ കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
40 അല്ലേ?
അതെ,
40,000 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതായത് ഒരു സെക്കൻഡ് ബൈക്ക് വാങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ കേരളത്തിൽ കാറുകൾ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് നമ്മുടെ റാഫിക്ക സൺ യൂസർ കാറിലെ ഇങ്ങനെയുള്ള വണ്ടികൾ കിട്ടുള്ളൂ കേട്ടോ.
ഏകദേശം
അപ്പോൾ ഇത് പ്രോപ്പർ ലൊക്കേഷന് ഒന്ന് പ്രഷറോട് പറയോ?
നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടാലി പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളും നമ്മൾ വിട്ടുകൊടുത്തോളാം.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ
നിങ്ങൾ ജസ്റ്റ് വീഡിയോൻ്റെ അടിയിൽ പിന്നെ നമ്പർ ഉണ്ട് ഇവരെ, അത് സേവ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ആയി വിട്ട് കഴിഞ്ഞാൽ ലൊക്കേഷൻ ഇവർ അയച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം, നേരെ വണ്ടിയിലേക്ക് പോകാം. ഫോർഡിന്റെ ഫിഗോയിൽ തന്നെ തുടങ്ങാം അല്ലേ?
അതെ, 2016 മോഡൽ വണ്ടി, ടൈറ്റാനിയം ഓപ്ഷനാണ് വരുന്നത്.
ആ ഓക്കെ, ഓപ്ഷൻ വരുന്നത്. ആ ആ ആ ഒന്നുമില്ല.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ഒരു 1.10 ഓടിയിട്ടുള്ള വണ്ടി, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ആ
നമ്മൾ 3,40,000 രൂപ ഫൈനൽ കൊടുക്കാം. ഒരു 3 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, ഇറക്കാം.
മാക്സിമം ചില്ലറ പൈസ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റും. ഇത് ഡീസലാ പെട്രോൾ വണ്ടി?
ഡീസലാണ് വണ്ടി.
ഡീസലാണ് അല്ലേ?
40,000 രൂപ മുടക്കിൽ നമ്മൾ വണ്ടി ഇറക്കാം.
ഓക്കെ, നല്ല ക്ലീൻ പീസാണ് കേട്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോ.
ഓക്കെ.
അടുത്ത നമുക്ക് ഇത് ടൊയോറ്റന്റെ ആ ലിവ ക്രോസ്, അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്നത്.
ലിവ ക്രോസ് ആണ് വരുന്നത്.
ഡീസലല്ലേ വണ്ടി?
മൈലേജ് ലിവന്റെ എഞ്ചിൻ തന്നെ സെയിം തന്നെ വരുള്ളൂ.
ആ അല്ല, ഡീസലും കൂടുതൽ മൈലേജ് കിട്ടും.
രൂപം കൊണ്ട് ചെറിയ വ്യത്യാസങ്ങൾ വന്നില്ല. മൈലേജ് ഉണ്ട് വണ്ടി അത്യാവശ്യം. ഇത് എന്തായാലും 20-ന്റെ മേലേക്ക് മൈലേജ് ഉണ്ടാവും വണ്ടി.
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങൾ ഹിസ്റ്ററി കാര്യങ്ങൾ പക്കയാണ് വണ്ടി.
പക്ക വണ്ടിയല്ലേ? മിയാ മിയ.
ഇതിന് ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കണേ.
ആ,
ഇതാണ് ഫൈനൽ നമുക്ക് 4,60,000 രൂപ കൊടുക്കാം.
4.
4.60, 4 ലക്ഷം രൂപ അടുത്ത് കണ്ടിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ, ലോൺ ചെയ്ത് കൊടുക്കാം.
ഏറ്റവും ഫുള്ളോട് VD എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
ആ, നല്ല അടിച്ചപൊളി വണ്ടി അല്ലേ?
ഡീസലാണ് അടിച്ച അല്ല, മെയിൻ ഗ്ലാസ് മാറിയിരിക്കണം.
മെയിൻ ക്ലാസ് ഇത് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അതുകൊണ്ട് നമ്മൾ പറഞ്ഞിക്കാണ്ട് കൊടുക്കുന്ന വണ്ടികൾ.
ഓക്കെ ഓക്കെ. അടുത്ത നമുക്ക് ഇവിടെ ടൊയോറ്റന്റെ.
ഇത് ലിവൻ വരുന്നത്.
ആ,
ഇത് 2011-12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഓക്കെ.
ഇതിന്റെ ഫുള്ള് പുതിയ ടൈപ്പ് കൺവേർട്ട് ചെയ്തിരിക്കുന്ന വണ്ടി.
ആ
ഇത് ഫ്രണ്ട് ഗ്ലാസ് മാറി കുറച്ച് കേരള വണ്ടി തന്നെയാണ് വരുന്നത്.
ആ
ഇതാണെങ്കിൽ 3,10,000 രൂപ കൊടുക്കാം. ഒരു 2.5 റുപ്യ ഉള്ളിൽ കണ്ടുമ്പോൾ ലോൺ ചെയ്ത് കൊടുക്കാം ബാങ്കിൽ.
ആ, 3.10 ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ. അടുത്ത നമുക്ക് ഇവിടെ ടൊയോറ്റന്റെ etios.
etios വരുന്നത്.
ആ,
2016 മോഡൽ GDSP എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്.
ഇത് ഒറിജിനൽ കേരളമാണ്, റീ വണ്ടിയാണ്.
അല്ല, റീ വണ്ടിയാണ് ഇത്. ഇത് നമുക്ക് ഫൈനലാണെങ്കിൽ 4,60,000 രൂപ കൊടുക്കാം.
ആ,
4 ടു 4.25 രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം ബാങ്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും.
ആ
പിന്നെ സ്പേസ്, അതായത് ബൂട്ട് സ്പേസ് കാര്യങ്ങൾ, പിന്നെ മെയിൻ്റനൻസ് ഒക്കെ കമ്മിയുള്ള വണ്ടിയാണ്.
അതെ
ഇതൊക്കെ നല്ല ടൈറ്റിൽ വണ്ടിയാണ് മാർക്കറ്റിൽ.
അതെ, ഇത് അവിടുന്ന് കൊടുക്കുന്ന അവിടുത്തെ അതേ ഏകദേശം ഇവിടെ കൊടുക്കുമ്പോൾ റേറ്റിന് മേലേക്ക് വരലുണ്ട് വണ്ടികൾ.
അതെ. എത്ര ചോദിച്ചെങ്കിൽ 4.60 ലാസ്റ്റ് കൊടുക്കാം അല്ലേ?
ഇത് 4.60-ന് കൊടുക്കാം നമുക്ക്.
ഓക്കെ. അടുത്ത നമുക്ക്,
16 മോഡലാണ്. ഇതാണെങ്കിൽ 12 മോഡലാണ് വണ്ടി.
അല്ല ഇവിടെ നിങ്ങൾ ചോദിക്കണ വില അല്ലല്ലോ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് കൊടുക്കൂലേ?
എന്തായാലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാറുണ്ട്. എന്തായാലും ഇവിടെ സംസാര കച്ചവടമാകുമ്പോൾ ചെറിയ വിട്ടുവീഴ്ച ചെയ്യാറുണ്ടല്ലോ.
അതെ, ഒരു കച്ചവടത്തിന്റെ രീതിയിൽ കുറച്ച് തരും കേട്ടോ.
പക്ഷേ അതെ,
അതായത് ഇവിടെ ചോദിക്കണ വില അല്ല, എല്ലാത്തിനും ഒരു അതിന്റെ ഒരു കണക്കുണ്ടല്ലോ.
അല്ല വല്ലാത്തൊരു മാറ്റം ഉണ്ടാവില്ല. നമ്മൾ ചെറിയൊരു പൊട്ടിച്ചിട്ടേ കൊടുക്കാറ്.
ആ ചെറിയ, പിന്നെ ചെറിയ വണ്ടികളൊക്കെ ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ.
അതെ,
പിന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പിന്റെ വലിയ വണ്ടികളാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ.
നമ്മളത്തെ കൂടുതൽ ചെറുകിട വണ്ടികളാണ് കൂടുതൽ വരുന്നത്.
അതെ അതെ, ചെറുകിട വണ്ടി ആകുമ്പോൾ ചെറിയ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇവിടെ എറ്റിയോസ് ഇതേതാണ് വണ്ടി?
ഇത് വ്യത്യാസം വരുന്നത് 2012 മോഡൽ വണ്ടി.
ആ ആ, ഒറിജിനൽ കേരള.
അല്ല, റീ വണ്ടി തന്നെയാണ്.
ആ ഓക്കെ.
ഫുള്ള് പുതിയ ടൈപ്പ് കൺവേർട്ട് ആക്കിയ വണ്ടി, ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
ആ, പുതിയ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ അതെ, പിന്നെ ഇത് ഫുള്ള് അത്യാവശ്യം ചിലവാക്കിയ വണ്ടിയാണ്.
ഓക്കെ
അതിനാണെങ്കിൽ നമ്മൾ 3,60,000 രൂപ 2 ലക്ഷം രൂപ അടുത്ത് ചിലവാക്കിക്കണം. അതുകൊണ്ട് നമ്മൾ പറയാനുള്ള കാരണം ഇതിനുള്ള അതിനുള്ള വർക്കും കാര്യങ്ങളും അവർ ചെയ്തിരിക്കണത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
ഇതാണെങ്കിൽ ഫൈനലാണ് 3,60,000 രൂപ കൊടുക്കുക.
3.60.
അതെ, എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുത്താൽ വല്ലാതെ കുറയാണ്ടാവില്ല.
ഓക്കെ, ചെറിയ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ആ ഓക്കെ ഓക്കെ. അടുത്ത നമുക്ക് വീണ്ടും ഒരു etiosliva.
അതെ, 2012
അല്ല, നിങ്ങൾ ഒരേ ലൈനിൽ ഒരേ പോലത്തെ വണ്ടികൾ വെച്ചിരിക്കണം അല്ലേ?
ഏകദേശം അങ്ങനെ വെച്ച് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇതാണെങ്കിൽ 2012 TR ticket വരുന്ന ലീവ് വരുന്നത്.
ആ, ഒറിജിനൽ കേരള വണ്ടി 2012 മോഡൽ അല്ലേ?
2012 ഒറിജിനൽ കേരള വണ്ടിയാണ് വരുന്നത്. അതെ അതെ, ഇത് ലിമിറ്റേഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ ഏതാ?
TR ticket പറഞ്ഞാൽ ഓപ്ഷനായിട്ട് വന്ന വണ്ടിയാണ്.
ആ ആ Okay okay.
ഇതാണെങ്കിൽ നമുക്ക് ഒറിജിനൽ ഇത് ഫൈനലാണെങ്കിൽ 3,90,000 രൂപ കൊടുക്കാം.
ആ, 3.90
3 to 3.25-നടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം ബാങ്ക്.
ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഇത് ഓടിക്കുന്നത് ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്നത്. നല്ല വൃത്തിയുള്ള വണ്ടി.
ഒന്നിന്റെ പുറത്ത് ഓടിക്കണം.
ഇപ്പം പിന്നെ ടൊയോട്ടൻ്റെ വണ്ടി ഒന്നും പിന്നെ അത്യാവശ്യം
ആ, ഓട്ടം വഴിയാണെങ്കിലും നല്ല വണ്ടി ഹൈ ക്വാളിറ്റി ആണ് അല്ലേ? ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടിച്ചെടുക്കാൻ പറ്റിയ.
അതെ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളാണ് അതൊക്കെ.
അങ്ങനെ വേണമെങ്കിൽ ഇവിടെ ഒരുപാട് ഈ പുത്തനത്താണിക്ക് ഒരുപാട് വർക്ക്ഷോപ്പ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിൽ അവർ ചെക്ക് ചെയ്തോട്ടല്ലേ?
ആ അത് എന്തായാലും ഇപ്പോൾ ഒരാൾ വരുമ്പോൾ ചെക്ക് ചെയ്തെടുത്തോട്ടെ, നമുക്ക് അതിനൊന്നും പ്രശ്നമില്ല.
ആ, ചെക്ക് ചെയ്താൽ ആരും എടുക്കൂല. അങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഫുൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
പിന്നെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഏകദേശം പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. ഇവിടെ നിന്ന് അവർ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ടൊക്കെ അവർ ഇഷ്ടപ്പെട്ടാലേ വണ്ടി കൊണ്ടുപോകുള്ളൂ.
അതെ.
നമ്മളിപ്പോൾ നിർബന്ധിച്ചാൽ ഒരാൾക്ക് കൊടുക്കാൻ കഴിയില്ല, അവർക്ക് തൃപ്തി ഉണ്ടെങ്കിലേ കൊണ്ടുപോകുള്ളൂ.
ആ അതെ അതെ. ഓ അതെ അതെ. അപ്പൊ ലാസ്റ്റ് നിങ്ങൾ പറഞ്ഞത് 3.90-ന് കൊടുക്കാം അല്ലേ?
3.90-ന് കൊടുക്കാം.
അടുത്ത നമുക്ക് ഇത് ഏതാണ്?
ഇത് നമ്മൾ ടിയാഗോ വരുന്നത്.
ആ, ടാറ്റ ടിയാഗോ.
അതെ, 2017 മോഡൽ വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. ആ ഓക്കെ
ഇത് ചെറിയൊരു ആക്സിഡന്റ് വർക്ക് എടുത്ത വണ്ടിയാണ്. അത് സൈഡ് ഫെൻഡറിൻ്റെ അവിടെ ചെറിയ മാറിക്കണം, മെയിൻ ഗ്ലാസ് മാറിയിരിക്കുന്നത്.
തന്നെ. എവിടെ ഫ്രണ്ട്?
ഇത് നമുക്ക് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്.
ഫുൾ. ആ ഓക്കെ. ഇതിന്റെ മറ്റേ അബ്രോഡ് കാര്യങ്ങൾ പ്രശ്നമൊന്നുമില്ലല്ലോ?
അബ്രോണ്ട് സൈഡ് ഈ പിന്നെ ഫെൻഡർ ഭാഗം ഉണ്ട്, ചെറിയൊരു ഇത് വന്നിരിക്കുന്നത് ചെറുത് നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കാന്നുള്ളൂ.
ആ അത് ആ സൈഡാണ് വരുന്നത്, അത് ആ ഡോറിന്റെ ഭാഗത്താണ് വരുന്നത്. ആ ആ
ഇതാണെങ്കിൽ നമുക്ക് ഫൈനലാണെങ്കിൽ 3,60,000 കൊടുക്കാം. 3.5 റുപ്യ ഫൈനൽ ഇട്ട് 3.75 എടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
3.60-ന് കൊടുക്കല്ലേ? ചെയ്ത് കൊടുക്കല്ലേ? ഇത് എത്ര ഓടിക്കുന്ന വണ്ടി?
ഇത് ഓടിക്കണ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിക്കണേ.
ഒന്നിന്റെ ഉള്ളിൽ ഓടിക്കുന്നത്. പിന്നെ ഡീസലോ പെട്രോളോ?
ഇത് പെട്രോൾ വരും.
പെട്രോൾ വണ്ടി അല്ലേ? അടുത്ത നമുക്ക് ഒരു നിസാൻ മൈക്ര.
മൈക്രോ 2012-13 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ
ഫുള്ള് നാല് ടയർ പുതിയത് കാര്യങ്ങൾ, ബ്ലാക്ക് ലിസ്റ്റിൽ വന്ന XV എന്ന ഓപ്ഷനാണ്. ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉള്ളത്.
അത്യാവശ്യം 25 കിലോമീറ്റർ അടുത്ത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ്.
ആ ഓക്കെ, ഡീസൽ ആകുമ്പോൾ മൈലേജ് കൂടുതൽ കിട്ടും.
ഡീസൽ മൈലേജ് ഉണ്ട്. ഇതാണെങ്കിൽ നമുക്ക് 2.60 ആണ്.
ആ
2.5 റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കാം. 2 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും.
2 ലക്ഷം ലോൺ ഇട്ട് കൊടുക്കല്ലേ?
അതെ.
ഓക്കെ, ഇവിടെ നമുക്ക് ജനപ്രിയ വണ്ടിയായ വാഗ്നർ നോക്കാം.
വാഗൺ ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഇത് അലോയ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാണ്.
2000. അതെ, അത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടുള്ള വേണമെങ്കിൽ ഊരിക്ക് ഒഴിവാക്കി കൊടുത്തിട്ട് വേറെ കൊടുക്കും ചെയ്യാം നമുക്ക് ടയർ.
ആ ഇത് മോഡൽ എത്ര?
ഇത് 2016 മോഡലാണ് വണ്ടി.
16. ഓക്കെ, ഓപ്ഷൻ പിന്നെ VXI LXI?
VXI ആണ്.
VXI.
VXI automatic വണ്ടിയാണ്.
ആ ഓട്ടോമാറ്റിക് ആണ് തന്നെ.
അതെ. ഇതാണെങ്കിൽ ഫൈനൽ 3,25,000 കൊടുക്കാം. 3 ലക്ഷത്തിനടുത്ത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കല്ലേ? വണ്ടി വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നും?
ഇല്ല, എന്താ ഒരു ബോണ്ട് എന്താ മാറിക്കണേ എന്നുള്ള പറഞ്ഞാൽ ഉണ്ടെങ്കിൽ നമ്മൾ പുളിച്ച കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചാൽ.
ആ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. അല്ല, അങ്ങനെ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടല്ലേ?
ഓക്കെ.
വീണ്ടും ഒരു വാഗ്നർ നോക്കാം.
അതെ, 2015 VXI ആണ് വണ്ടി.
ആ
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്. ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ ഓക്കെ.
ഇതാണെങ്കിൽ 3,25,000 കൊടുക്കാം.
ആ 3.20 ചോദിക്കുന്നു.
3.25 ആണ്. മൂന്ന് ചെറിയ മാറ്റി പറ്റി കൊടുത്തോളാം.
ആ 3.20-ന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം. ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇത് ഒന്ന് മൂന്ന് ക്ലീൻ പീസ് ഉണ്ട്.
ആ നല്ല വണ്ടി, ക്ലീൻ പീസ്. ഇത് എത്ര ഓട്ടം ഉണ്ട്?
ഇത് ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ. ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളത്. ഓക്കെ, അതെന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിന്റെ ഓണർഷിപ്പ് അതുപോലെ തന്നെ ഓട്ടം ഏറെക്കുറെ വണ്ടികളിൽ നമുക്ക് ചിലപ്പോൾ വിട്ടുപോകും പറയാനൊക്കെ.
അത് എന്തായാലും ഇപ്പോൾ ഒരാൾക്കാർ നമ്മൾ വിളിച്ചിട്ടല്ലേ ഒരാൾ വരുള്ളൂ.
അതെ
ഈ വണ്ടി എൻക്വയറി നടത്തുമ്പോൾ നമ്മൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞിട്ടേ വിളിച്ചിട്ടാറുള്ളൂ.
അതെ, നിങ്ങൾ അതായത് നിങ്ങൾ ഈ വണ്ടീന്റെ കറക്റ്റ് ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള നമ്പർ, റാഫിഖാന്റെ നമ്പർ ഉണ്ട്.
നമ്മളല്ല മൂന്നാൾക്കാരുടെ നമ്പർ ഉണ്ടാവും അഡീഷണൽ.
ആ മൂന്ന്, ആ ഓക്കെ, മൂന്ന് നമ്പർ ഉണ്ട്.
അതിൽ ആരെങ്കിലും നമ്പർക്ക് വിളിച്ചാൽ.
അതിൽ ഏത് നമ്പറിൽ വിളിച്ചാലും പ്രശ്നമില്ല. അതിൽ വിളിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഏകദേശം 100-ന് മേലെയാണ് വണ്ടികൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് എല്ലാത്തിന്റെയും കാര്യങ്ങൾ പറയാൻ വിട്ടുപോകും. കാരണം അല്ല, ഇപ്പൊ നിങ്ങൾക്ക് തന്നെ, നിങ്ങൾ ഇതിന്റെ ആളാണ്, നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല, മാറിപ്പോകും.
അല്ല, ചില ആളുകൾ മാറി പോകാറുണ്ട്. പക്ഷെ അത് നമ്മൾ പറഞ്ഞ വിളിച്ചിട്ട് വന്നാൽ മതി. നിങ്ങൾ കൺഫേം ആക്കിയിട്ട് നോക്കിയിട്ട് നിങ്ങൾ വിളിച്ചിട്ട് ആൾക്കാർ പോന്നോട്ടെ. അതിനാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ. അപ്പോ ഇത് നമ്മൾ റേറ്റ് പറഞ്ഞോ?
ഇതാണ് 3,20,000 ഫൈനൽ കൊടുക്കാന്ന് പറഞ്ഞാൽ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അടുത്തൊരു മറൂൺ കളറുള്ള ഒരു വാഗ്നർ ഇത്.
അതെ, ഇത് സ്റ്റിംഗ്രയാണ്. 2013-14 വാഗനറിലെ സ്റ്റിംഗ്ര എന്ന ഓപ്ഷൻ.
ആ ആ ഓക്കെ.
ഇതാണെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ വണ്ടി എന്തുവാ?
വണ്ടി അല്ല, വണ്ടിയാണ് ബോണ്ട് മാറിയിരിക്കുന്നത്.
ആ 2.60-ന് കൊടുക്കും അല്ലേ?
ഇതാണെങ്കിൽ ഫൈനൽ 2,60,000 കൊടുക്കും.
ഓക്കെ, അടുത്ത നമുക്ക് വേറൊരു വാഗ്നർ കൂടി നോക്കാം.
ഇത് 2010 മോഡൽ 13 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ
ഇത് ചെറിയ ആക്സിഡന്റ് ഉണ്ട്. 1.5 റുപ്യ ലോൺ കൊടുക്കുക. ഇതാണെങ്കിൽ 1.80 നമ്മൾ കൊടുക്കട്ടെ വണ്ടി.
തന്നെ 1,80,000 രൂപ കൊടുക്കും അല്ലേ? ഇവിടെ ഒരു മോഡൽ കൂടിയ വണ്ടിയാ ഇത്.
ഇത് എർട്ടിഗ 2012 മോഡൽ വണ്ടി.
12 മോഡൽ എർട്ടിഗ 7 സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ അതെ, ഡീസലാണ് വരുന്നത്.
ഡീസലോ പെട്രോളാ? ആ
ഇതാണെങ്കിൽ 3,75,000 രൂപ കൊടുക്കട്ടോ.
3.70-ന് കൊടുക്കാം. മാക്സിമം ഫിനാൻസ് ഒക്കെ എത്ര കിട്ടും?
ഫിനാൻസ് നമുക്ക് മൂന്നിനുള്ളിൽ കൊടുക്കാം.
കിട്ടും അല്ലേ? 10 ഓവർ പെണ്ണ് കിടക്കാം.
അതെ, ജാസ് ഡീസലാണ് വരുന്നത്.
ഇവിടെ നമുക്കൊരു ഹോണ്ടന്റെ ജാസ് ഡീസൽ അത്യാവശ്യം 25-ന് മേലെ നോക്കിയാൽ മതി മൈലേജ്.
മൈലേജ് 2016 മോഡൽ വണ്ടി.
ആ
VX പറഞ്ഞ ഏറ്റവും ടോപ്പിൻ്റെ ഓപ്ഷനിലാണ് വരുന്നത്.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്. വണ്ടി മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ തട്ടുമുട്ട്.
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ക്ലീനാണ്. ഇതാണെങ്കിൽ നമുക്ക് 5.60-ന് കൊടുക്കാം.
ഓക്കെ, എത്ര ഓട്ടോ ഉണ്ട് വണ്ടി?
ഇതിന്മേൽ ഓട്ടോ ഓടിക്കുന്ന 90,000 കിലോമീറ്റർ.
ഓക്കെ, ഉള്ള വണ്ടിയല്ലേ?
ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
പക്കാ വണ്ടിയാണ്.
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മാക്സിമം ലോൺ ഒരു 5.5 to 5.25 രൂപ ലോൺ എനിക്ക് ചെയ്യാൻ നമുക്ക്.
ആ ഓക്കെ, വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വണ്ടി.
അതെ,
5-6 രൂപ ചോദിക്കുന്നുണ്ട്, ഫുൾ ലോൺ. ഇവിടെ നമുക്ക് മാരുതിന്റെ ബലോൺ നോക്കാം. ബലോൺ എത്ര മോഡലാണ്?
ഇത് 2017 ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്.
അത് പെട്രോൾ വരുന്നത്.
ഡീസലാ പെട്രോൾ? ഇത് പെട്രോൾ അല്ലേ?
60,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
60,000 ഓടിയിട്ടുള്ളൂ വണ്ടി. മിയാ മിയാ
ഇതാണെങ്കിൽ 5.75 കൊടുക്കാം.
5.75-ന് കൊടുക്കാം. വണ്ടി റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല, മേജറായിട്ടില്ല.
ഇല്ല ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല.
അതെ,
വീണ്ടും നമുക്കൊരു ബലേനോ നോക്കാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് ഡീസൽ വരുന്നത് 2018 മോഡലാണ് വണ്ടി. അൽഫ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിന്റെ മോഡലാണ് വണ്ടി.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ വരുന്നത്.
First owner, full showroom service കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ.
ഓക്കെ. വണ്ടി എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നിന് പുറത്ത് ഓടിക്കണം.
എത്ര ഓട്ടം ഉണ്ട്?
ഫുൾ ഷോറൂം സർവീസ് ഉള്ള വണ്ടി.
ഒന്നിന് പുറത്ത് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതെ, ഡീസലാണ് വണ്ടി.
ഓക്കെ, ചോദ്യം?
ഇതാണെങ്കിൽ നമുക്ക് 6,60,000 കൊടുക്കാം.
6.60-ന് കൊടുക്കാം അല്ലേ?
അതെ, 6 ടു 6.25 വരെ ലോൺ ചെയ്യാം.
ഇതൊക്കെ മാക്സിമം ഫുൾ കിട്ടുമോ ലോൺ? ലോൺ കിട്ടും. 10-20, 10-25 രൂപ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം.
ലോൺ മാക്സിമം കിട്ടാൻ നമ്മൾ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ട്രാക്ക് നല്ല ഉണ്ടെങ്കിൽ മാക്സിമം കയറി പോകും. അത് നമുക്ക് പറയാൻ പറ്റാത്ത,
അതെ, അത് എന്തായാലും നമ്മളെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരുണ്ടല്ലോ, ഇവർക്ക് ഒക്കെ അറിയാം.
അത് നമുക്ക് കൊടുത്താലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതാണ് എനിക്ക്.
നമ്മളെ വീഡിയോ ഇപ്പൊ കാണുന്ന പ്രേക്ഷകർക്ക് ഒക്കെ അറിയാം, ലോണ്, സിബിൽ സ്കോർ, ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിലേ ഇത്ര ലോൺ കിട്ടുന്നുള്ളൂ.
ചില ആൾക്കാർ വന്ന് നിങ്ങൾ അത്ര ലോൺ പറഞ്ഞിട്ട് നിങ്ങൾ തരാത്തതൊക്കെ ചോദിച്ചാൽ അതുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ.
അല്ല, അത് എന്താ വെച്ചാല് അവർ ചെക്ക് ചെയ്തിട്ട് വന്നോട്ടെ. ഇവിടെ വന്നിട്ട് പിന്നെ ഇവിടെ ഇനിയിപ്പോ ലോൺ എവിടെന്നെങ്കിലും ലോങ് വരുന്ന ആളാണെങ്കിൽ അവർ അവിടെ തന്നെ ചെക്ക് ചെയ്ത് വന്നോട്ടെ. പിന്നെ ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്ത് ലോൺ കിട്ടില്ല എന്ന്.
അങ്ങനെ ചെക്കാൻ കഴിയില്ല. ഇവിടെ വന്നിട്ട് വണ്ടി ഓക്കെ ആണെങ്കിൽ നമ്മൾ ലോണാർക്ക് കൊടുക്കും, കൈമാറും. പിന്നെ ലോണാർക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ അവർ വിട്ട് ഓക്കെ, സിബിലും കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ ലോൺ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
അതാണ് നമ്മൾ പറയാനുള്ളത്. പിന്നെ കുറേ ആൾക്കാർ നമ്മൾ വണ്ടി കാണാതെ തന്നെ കാര്യങ്ങൾ ചെയ്യലുണ്ട്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ലോൺ കൊടുത്താലെന്ന് പറയലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ചെയ്യാറുണ്ട്. കൂടുതൽ ആൾക്കാർ വന്നിട്ട് നോക്കി ഇഷ്ടപ്പെട്ടിട്ടല്ലേ ലോൺ ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് നമ്മുടെ അഭിപ്രായം.
അതാ നല്ലത്, അതാ നല്ലത്. ഈ
പിന്നെ വണ്ടികൾ കാര്യങ്ങളൊക്കെ അത് കംപ്ലൈന്റ് ആയി തന്നെ പറഞ്ഞ് ഫുള്ള് കൊടുത്തു കഴിഞ്ഞാൽ അവർ കാണിച്ചു കൊടുക്കാണ്ട് നമുക്ക് അതാണ് നമ്മളെ അഭിപ്രായം.
ആദ്യം അവർ വന്നിട്ട് വണ്ടി നോക്കട്ടെ, അതാണ്.
ഇനി ഓരോ താല്പര്യം അനുസരിച്ച് ചെയ്യുക.
അതെ അതെ. ഓക്കെ, ഇവിടെ നമുക്ക് വീണ്ടും ഒരു ബലേനോ തന്നെ നോക്കാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2017 ഡീസൽ വരുന്നത്. ഇത് വരുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്. അൽഫ എന്ന ഓപ്ഷൻ വരുന്നത്.
ഓക്കെ തന്നെ.
ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഫുൾ ഷോറൂം സർവീസ്, ഒന്നിന്റെ പുറത്ത് കൊടുക്കും. ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങൾ സ്റ്റിറക്കി പക്കയാണ്.
നല്ല ആലുവ പോലത്തെ വണ്ടി അല്ലേ?
അതെ, ടയറും കാര്യങ്ങളൊക്കെ 4 ടയറും പുതിയത് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ക്ലീൻ വണ്ടിയാണ്. ഇതാണെങ്കിൽ നമുക്ക് 5,60,000 കൊടുക്കാം.
5.60-ന് കൊടുക്കാം അല്ല?
അതെ, ഡീസലാണ് വരുന്നത്.
ഡീസൽ വേരിയന്റ് ആണ്. അത്യാവശ്യം 20-ന് മേലെ മൈലേജ് കിട്ടും.
20 ഈ പറഞ്ഞ വൈറ്റ് കളർ 28 കിലോമീറ്റർ പാർട്ടിക്ക് മൈലേജ് കിട്ടിയെന്ന് പറഞ്ഞത് അവർ നമ്മൾ അത്രയും ഗ്യാരണ്ടി തന്നിരുന്നത്. പക്ഷേ നമ്മൾ പറഞ്ഞത് പറഞ്ഞാൽ അത്യാവശ്യം മൈലേജ് ഈ വണ്ടികളൊക്കെ ഉണ്ട്. 25-ന് മേലേക്ക് എന്തായാലും മൈലേജ് കിട്ടും.
കിട്ടും കിട്ടും. അതെ, മൈലേജ് കിട്ടുന്നതിലും കുറെ ട്രിക്ക് ഉണ്ട്.
അതെ, അതുപോലെ കൂടുതൽ നമ്മൾ ലോങ് പോകുമ്പോഴാണ് കൂടുതൽ മൈലേജ് കിട്ടാറ് സാധാരണ.
അതെ അതെ. അപ്പോൾ ഇവിടെ നമുക്കൊരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് മോഡൽ എത്ര?
ഇത് ഡീസൽ വരുന്നത് 2018 മോഡലാണ്.
18 മോഡൽ ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ, മാനുവൽ.
മാനുവൽ അല്ലേ? ഓക്കെ. വണ്ടി എത്ര ഓട്ടുണ്ട്?
ഇത് 90,000 കിലോമീറ്റർ ഓടിക്കണേ.
90 ഓടിക്കുന്നത് ഉള്ള വണ്ടി അല്ലേ?
80 സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ഇതാണ് നമുക്ക് ഫൈനലാണെങ്കിൽ 5.75 കൊടുക്കാം. 75.
5.75-ന് കൊടുക്കാം.
അതെ, ഡീസൽ.
2018 ഡീസൽ വണ്ടിയാണ്. 5.75 ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം അഡ്വാൻസ് ആയിക്കോട്ടെ. ഹൈറ്റൻ ഗ്രാൻഡ് നമുക്ക് പരിചയപ്പെടാം.
അതെ, ഇത് 2016 ആസ്ട്ര എന്ന ഓപ്ഷൻ, ഏറ്റവും ഫുൾ ടോപ്പിൻ്റെ ഒരു മോഡൽ. ക്ലീൻ പീസ് വണ്ടി, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ആകെ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളത്. ഇത് പെട്രോളോ ഡീസൽ വണ്ടി?
പെട്രോൾ വരിക.
പെട്രോൾ വണ്ടി അല്ലേ?
ഇതാണ് നമുക്ക് ഒരു 3,75,000 രൂപ കൊടുക്കാൻ വേണ്ടി.
3.75-ന് കൊടുക്കാം.
3.5 റുപ്യ ലോൺ കൊടുക്കാൻ വേണ്ടി.
3 ഉറുപ്പ് ലോൺ കൊടുക്കാം.
അതെ, വണ്ടി ഇറക്കാം.
10-25 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാം. ഇവിടെ നമുക്കൊരു സെലേരിയോ ആൾക്കാർ തപ്പി നടക്കുന്ന വണ്ടിയാണ്.
ആ സ്ഥലം.
ഇത് ഓട്ടോമാറ്റിക്കാ മാനുവല്ല?
അതെ, ഇത് ഓട്ടോമാറ്റിക് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്.
ഇത് 2020-21 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഹൈവ
ആകെ 40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
40 ഓടിട്ടു.
ആ ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കണ്. ഫുൾ ഹിസ്റ്ററി ഷോറൂം കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
ഇത് മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഫുള്ള് ലോൺ എത്ര ചോദിക്കും?
ഫുൾ ലോൺ. ഇത് 5 റുപ്യനടുത്ത് നമുക്ക് ലോൺ തന്നെ ചെയ്യാം.
ചെയ്യാം.
നമ്മൾ ആവശ്യപ്പെട്ട 5,70,000 രൂപ കൊടുക്കാം.
5.70
അല്ല സോറി, 4.70-ന് കൊടുക്കാം. 5 ലക്ഷം റുപ്യനടുത്ത് ലോൺ ചെയ്ത് കൊടുക്കും ചെയ്യാം.
ചെയ്ത് കൊടുക്കാം. പൈസ അങ്ങോട്ടേക്ക്,
അങ്ങനെ കിട്ടാനുള്ള മാർഗ്ഗം ഉണ്ട് വേണ്ടി അതാണ് പറഞ്ഞത്.
പൈസ ഗിവ് ആയിട്ട് അങ്ങോട്ടേക്ക് തരും കേട്ടോ ഈ വണ്ടി എടുക്കുന്ന ആൾക്ക്.
അതെ അതെ, ആകെ 40,000 കിലോമീറ്റർ ഓടി 20-21 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
4.70 ചോദിച്ചാൽ ഫുള്ള് 5 ലക്ഷം.
ക്ലീൻ പീസ് വണ്ടിയാണ്.
ഓക്കെ ഓട്ടം കുറവാണ്.
ഓട്ടോ 40,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
അതെ അതെ. ഓക്കെ, ഇവിടെ വീണ്ടും നമുക്ക് ഒരു
ഇത് 2015 ഓട്ടോമാറ്റിക്.
ഇത് എന്തൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അലോയ്സ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു.
ഇത് ZXI ആണ്, ഏറ്റവും ടോപ്പിന്റെ.
അത് കമ്പനി തന്നെ ആലോചിച്ചാ തന്നെ.
അതെ.
ഓക്കെ.
ഇത് ടോപ്പിന്റെ മോഡലുള്ള വണ്ടിയാണ്. ZXI എന്ന ഓപ്ഷൻ വരുന്നത്.
ആ, ZXI, okay.
ഇതാണ് നമ്മൾ ഫൈനൽ ആണെങ്കിൽ 3,25,000 റുപ്യക്ക് 3 ലക്ഷം രൂപ ലോൺ കൊടുക്കും നമുക്ക്. ഇത് 2015 മോഡൽ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർ വണ്ടി അല്ലേ? ഓക്കെ, ഇതിനും ഫുള്ള് ലോൺ കിട്ടും. നല്ല അലുവ പോലത്തെ നമ്പറാണ് കേട്ടോ.
ഏകദേശം ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളാണ് അതൊക്കെ.
ഓക്കെ, അടുത്ത നമുക്ക് ഒരു ഇൻഡിക്ക വിസ്ത അല്ലേ?
ഇൻഡിക്ക 2012 മോഡൽ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
തന്നെ.
ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ഡീസൽ ഇത്?
ഡീസലാണ് വരുന്നത്.
ഡീസൽ.
ഇതാണ് 90,000 രൂപ വണ്ടി.
ഇത് മറ്റേ സ്വിഫ്റ്റിന്റെ എഞ്ചിനൊക്കെ വരുന്ന ആ സാധനമാണ്.
അതല്ല.
അതല്ല.
12 14 ഒരു ടൈപ്പ് എഞ്ചിൻ വന്നിരുന്നത്.
ആ ആ ആ.
C4 CR4 എന്ന് പറഞ്ഞിട്ട് എഞ്ചിൻ.
വണ്ടി എന്ത് കൊണ്ടുനടക്കാൻ പറ്റുമോ?
നല്ല വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടി, നല്ല മെക്കാനിക്കൽ സൂപ്പർ വണ്ടിയാണ്.
ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടി, അത്യാവശ്യം നമുക്ക് 90,000 രൂപ കൊടുക്കാം.
എത്ര ചോദിച്ചേ? 90,000 രൂപ. ഓക്കെ, ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് എത്ര?
ഇത് 2012 മോഡൽ വണ്ടി.
2012, ഡീസലാ പെട്രോളാ?
ഡീസലാണ്. ഫുൾ എഞ്ചിന്റെ വർക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് ഇപ്പൊ ചെയ്ത വണ്ടിയാണ്. ചെയ്തിട്ട് 100 കിലോമീറ്റർ അടുത്ത് ഓടിക്കുന്ന വണ്ടി. നമ്മളന്നെ ചെയ്ത 10 ഫുള്ള് ഫുള്ള് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനില്ല. എണ്ണ അടിച്ചാ ഓടാ, അത്രേ ഉള്ളൂ.
കാരണം 16 രൂപ 60 രൂപ നമ്മൾ ചെലവാക്കിയ വണ്ടിയാണ്.
തന്നെ. ഡീസൽ ഓപ്ഷൻ പിന്നെ VDI.
VDI ഓപ്ഷനാണ് വണ്ടി.
എത്ര ചോദ്യം?
ഇതാണെങ്കിൽ 3,30,000 രൂപ ആവശ്യം, മൂന്നേക്കാൽ.
മൂന്ന് മുപ്പതിന്. ചെറിയ പൈസക്കാണ് കേട്ടോ. എത്ര മോഡൽ പറഞ്ഞാൽ? 2012.
12 മോഡൽ. ടയർ ഭാഗം നാല് ടയറും കട്ടുള്ള ടയറാണ്.
വില ഈ 3.30 ചോദ്യം മാത്രം കേട്ടോ, വില കുറച്ച് തരും.
എന്തെങ്കിലും ചെറുത് എന്തായാലും ലോസ് കാണി വണ്ടി കൊടുക്കണം. എഞ്ചിൻ വർക്ക് എടുത്തോണ്ട് നമുക്ക് ലോസ് വന്നാണ്.
ഓക്കെ, ഇതിനൊന്നും ചെയ്യാനില്ല ലൈമേ. ഓക്കെ, ഇവിടെ നമുക്ക് ഹ്യുണ്ടായിന്റെ i10.
i10 2008 model, 28 paper കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ഇതാണെങ്കിൽ 3 1.30 കൊടുക്കാം നമുക്ക്.
1.30-ന് കൊടുക്കാം. എന്തെങ്കിലും ചെയ്യാനുണ്ടോ മെക്കാനിക്കൽ പരമായിട്ട്?
അല്ലേ, ഒന്നുമില്ല. ഒന്ന് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടാവും. അത് പ്രശ്നമൊന്നുമില്ല.
ആ, ഈ ബാക്കിയൊക്കെ മെക്കാനിക്കൽ പരമായിട്ട് യാതൊന്നും ഇല്ല കേട്ടോ.
ഇല്ല.
ഫുള്ളാണ് കേട്ടോ. വണ്ടി കാണാൻ കുറച്ച് ഭംഗിയുണ്ട്. പഴയതാണെങ്കിലും കാണുമ്പോൾ കുറച്ച് മോഡൽ കൂടിയ വണ്ടി പോലെ ഉണ്ട്.
ആ, ടോപ്പ് മോഡലാണ്.
അല്ല, ടോപ്പിൽ ബ്ലാക്ക് ഒക്കെ ചെയ്തിരിക്കണല്ലേ?
ആ, അത് ഇല്ല.
പേപ്പറിൽ ഉണ്ടാവില്ല അല്ലേ? അത് വെറുതെ ഒരു മജക്ക് ചെയ്തതാണ്. പിന്നെ ഇവിടെ നമുക്ക് നിസാൻ ഡാറ്റ്സൺ റെഡിഗോ.
റെഡിഗോ.
Datsun redigo, okay.
2017 model വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ഇതൊക്കെ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഞാൻ 2,10,000 രൂപ കൊടുക്കാം. നമുക്ക് 2 ലക്ഷം രൂപ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം വണ്ടി.
ഓക്കെ, 2.10 ചോദിക്കുന്നത്.
അതെ.
ഫുൾ ലോൺ അല്ല? വണ്ടി മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും?
ഇല്ല, ഒന്നുമില്ല. ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഓക്കെ, നല്ല വണ്ടി അല്ലേ?
ഇത് i10 grand diesel വരുന്നത് 2000
ഹ്യുണ്ടായിന്റെ i10 grand diesel വണ്ടി.
രണ്ട് അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്. 25 കിലോമീറ്റർ.
മൈലേജ് കിട്ടും, 25 മൈലേജ് കിട്ടും.
പിന്നെ ഫുള്ള് പുതിയ ടൈപ്പ് കംപ്ലീറ്റ്.
ഇത് മോഡൽ എത്ര നിങ്ങൾ?
2014 മോഡൽ.
16ആണ്.
14.
14, 14, ഓക്കെ. വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട്?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
നല്ല വണ്ടി അല്ലേ?
ഇതാണ് നമുക്ക് 2.75 ആണ് ആവശ്യപ്പെടുന്നത്. 2.70 റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. 2.5 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കും.
2 രൂപ ലോൺ കൊടുക്കാൻ പറ്റും. 10-25 രൂപ ഉണ്ടെങ്കിൽ ലോൺ തുറക്കാം.
അതെ.
അടുത്ത നമുക്ക് ഒരു ഹ്യുണ്ടായിന്റെ സാൻട്രോ.
2011 12 രജിസ്റ്ററുള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ആ, 80 ഓടിയിട്ടുള്ളൂ.
അതെ.
വണ്ടി എന്ത് പാട്?
സൂപ്പർ വണ്ടി. ആകെ 50 ഓടിയിട്ടുള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. 11 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
തന്നെ.
ഇതാണെങ്കിൽ ഫൈനൽ നമുക്ക് 1.35-ന് കൊടുക്കാം.
1.35-ന് കൊടുക്കല്ലേ? ഈ ജെനുവിൻ ഓട്ടം, അതായത് ഓട്ടം ഈ 80, 70, 90 ജെനുവിൻ ഓട്ടം ആണെങ്കിലില്ലേ, വണ്ടി നിങ്ങൾ കണ്ണിങ്ങനെ ചിമ്മിയിട്ട് വണ്ടി എടുക്കട്ടോ. കാരണം മെക്കാനിക്കൽ പരമായിട്ട് പിന്നെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ വണ്ടി എന്തെങ്കിലും തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഓക്കെ, അടുത്ത നമുക്ക് ഒരു ഡാറ്റ്സൺ റെഡിഗോ തന്നെയാണ് ഇത്.
റെഡി തന്നെ വരുന്നത്. 2016 മോഡൽ വണ്ടി വരുന്നത്. ഇത് നമുക്ക് ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇതും കൊടുക്കാമല്ലോ ഫുൾ ലോണിൽ?
1.80 ആവശ്യപ്പെടുന്നത്. 1.80 ലോൺ കെട്ടി കൊടുക്കാം.
ആ, 1.80 ലോൺ കയറ്റി കൊടുക്കാം.
അതെ.
ഓക്കെ, അടുത്ത നമുക്ക് ഒരു Ritz car.
റിറ്റ്സ്. 2012 diesel VDI option വരുന്ന വണ്ടിയാണ്. ഫുള്ള് പുതിയ പുതിയ ടൈപ്പ് വണ്ടിയാണ് കംപ്ലീറ്റ്.
ഓക്കെ, ഇത് ഷേപ്പ് മാറി.
അല്ല, കമ്പനി 12-ന് ശേഷം പുതിയ ടൈപ്പ് വരുന്നുണ്ട്.
12-ന് ശേഷം പുതിയ ഷേപ്പിലേക്ക് മാറി അല്ലേ? ഓക്കെ, വണ്ടി എന്ത് പാട്?
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
ഇതാണെങ്കിൽ നമുക്ക് 2.60-ന് കൊടുക്കാം. അതെ, 12 ഡീസൽ വണ്ടി VDI.
2.60-ന് കൊടുക്കാം. 2012 ഓപ്ഷൻ പിന്നെ VDI. Okay, അടുത്ത നമുക്ക് ഒരു റിറ്റ്സ് തന്നെ നോക്കാം.
ഇത് 2013 മോഡൽ ഡീസലാണ് വരുന്നത്. ഇത് ലിമിറ്റഡ് എഡിഷനായ വണ്ടിയാണ്. അതായത് ഡാഷ്ബോർഡൊക്കെ വ്യത്യാസം വരും, കളർ വ്യത്യാസമൊക്കെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
പിന്നെ അലവിലെ കാര്യങ്ങൾ ടച്ച് സ്ക്രീൻ.
പിന്നെ ഈ ബ്ലാക്ക് ടോപ്പ് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, നല്ല അതെ, കുറേ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
അതുപോലെ തന്നെ കാണാൻ കുറച്ച് ഭംഗിയുണ്ടല്ലോ വണ്ടി. എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ കയറിക്കണം.
ഇത് നമുക്ക് ഫൈനലാണെങ്കിൽ 2.90 കൊടുക്കാം.
2.90-ന് കൊടുക്കും.
13 മോഡൽ വണ്ടി
13 ഡീസൽ വണ്ടി, ഓപ്ഷൻ പിന്നെ VDI.
VDI കൊടുക്കാം.
2.90-ന് ലാസ്റ്റ് കൊടുക്കല്ലേ. ഇതൊക്കെ മാക്സിമം 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാണ് അതൊക്കെ.
ഓക്കെ, KL14 നമ്മുടെ നാട്ടിലെ റൈസനാണ് കേട്ടോ.
ആ,
അടുത്ത നമുക്ക് പിന്നെ ഒരു വാഗ്നർ നോക്കാം.
ഇത് നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുള്ള് ലോൺ കൊടുക്കാം.
2017 മോഡൽ വണ്ടി, VXI VXI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
17 model, option VXI, AC power steering, 4 door പറഞ്ഞു.
ഇതാണെങ്കിൽ നമ്മൾ ചെറിയ ആക്സിഡന്റ് വർക്ക് എടുത്ത വണ്ടിയാണ്. ഇത് നമുക്ക് 2.80-ന് കൊടുക്കാൻ വേണ്ടി 2-3 റുപ്യ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ. ഓക്കെ, ഇവിടെ നല്ലൊരു അടിച്ചപൊളി വിറ്റാര ബ്രസ്സ നമുക്ക് നോക്കാം. ഡീസൽ വണ്ടിയാണ്.
അതെ, 2016 ZDI plus ആണ് വണ്ടി.
മോഡൽ ZDI plus ഏറ്റവും ടോപ്പ് ഓപ്ഷൻ അല്ലേ?
ടോപ്പിന്റെ നല്ല ക്വാളിറ്റി വണ്ടി. ഇപ്പോൾ ടൈമിംഗ് ചെയിനും കാര്യം, അതെ, ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാറിയതാണ് വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇല്ല, പക്ക വണ്ടി.
ഒന്നുമില്ല, പക്ക വണ്ടിയല്ലേ? മിയാ മിയാ. എത്ര കൊടുക്കാം?
ഇത് 6 MB കൊടുക്കാം നമുക്ക്.
6 MB കൊടുക്കാം.
അതെ, 16 മോഡൽ ZXI ZDI plus.
2000 തന്നെ.
അതെ, ഇത് ഓട്ടോ ഒന്നിൽ പുറത്ത് ഓടിക്കണേ.
എത്ര ഓട്ടം ഉണ്ട് വണ്ടി? ഒന്നിന് കുറച്ച് ഓടിക്കണേ.
ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്, ചെയ്ത വണ്ടിയാണ്.
ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ് അല്ലേ?
അതെ,
ഓട്ടം വൈഡാണെങ്കിൽ വണ്ടി ഹൈ ക്വാളിറ്റി ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം ബുക്ക് ആയിക്കോട്ടാ. 2016 ZDI full top option ആണ് വരുന്നത്. 6.80 ആണ് ചോദിക്കുന്നത്. ആവശ്യം വില പിന്നെയും താത്തി തരും കേട്ടോ, ഇവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ. റെനോൾട്ടിന്റെ ട്രൈബർ.
ട്രൈബർ 2019 മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ആകെ 50,000 കിലോമീറ്റർ വണ്ടി ഓടിക്കണം.
ഓക്കെ,
അതെ, 7 സീറ്ററിൽ വരുന്ന വണ്ടിയാണ്.
50 ഓടിയിട്ടുള്ളൂ അല്ലേ? 7 സീറ്റ് വണ്ടിയാണല്ലേ ഇത്?
അതെ, ഇത് മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 4 ലക്ഷം രൂപ ലോൺ ഏറ്റാ 4.80 നമ്മൾ ആവശ്യപ്പെടുന്ന വണ്ടിക്ക്. എന്താ ചെറിയ മാറ്റം പറ്റി കൊടുത്തോളാം വണ്ടി.
4.80 ആണ് ചോദിക്കുന്നത് തന്നെ.
അതെ അതെ,
ഇതൊക്കെ മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എന്തായാലും 15-16 കിലോമീറ്റർ മൈലേജ്.
അത്ര കിട്ടൂലേ?
അതെ
ഓക്കെ, അടുത്ത നമുക്ക് ഒരു 7 സീറ്റർ വണ്ടി തന്നെ നോക്കാം.
അതെ, എർട്ടിക്ക വരുന്നത്. അതെ, ആ ഡീസൽ 2015 മോഡൽ വണ്ടി, 4 രൂപ ലോൺ ആയിട്ട് കൊടുക്കാം.
എർട്ടിഗ ഡീസൽ വണ്ടിയാ?
4.80 നമ്മൾ വണ്ടി കൊടുക്കാം.
4.80-ന് കൊടുക്കാം അല്ലേ?
അതെ, VDI option, നല്ല വണ്ടി, നല്ല എല്ലാ ഭാഗം.
ഓപ്ഷൻ പിന്നെ വീഡിയോ അല്ലേ? വണ്ടി എന്ത് പാട്? മേജർ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ടാക്സിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റും.
ആ പറ്റിയ വണ്ടിയല്ലേ, 7 സീറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ടാക്സിക്കാർ ഉണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. എത്ര നിങ്ങൾ അല്ല വേണ്ട, നമ്മൾ ടാക്സിക്കാർ കൊടുക്കാം എന്ന് ജീവിച്ചോട്ടെ അല്ല.
ടാക്സി എന്നല്ല, ഫാമിലിക്കാർക്ക് ഉപയോഗിക്കുന്ന വണ്ടിയാണല്ലേ. അതെ
ഇന്നോവ നോക്കാം.
അതെ, ഇത് റീവണ്ടി 2010 മോഡൽ വണ്ടി, പുതിയ പേപ്പർ 20-30 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ പെടുത്ത വണ്ടിയാണ്.
റിയ കേരള. ഓക്കെ,
ഇതാണ് ഫൈനൽ 4,75,000 രൂപ മോഡൽ.
4.75 കൊടുക്കാം.
3 ലക്ഷം രൂപ ലോൺ കിട്ടും.
2010 മോഡൽ റീ രജിസ്റ്റർ വണ്ടിയാണ്.
10 മോഡൽ. അതെ അതെ, G4 ആണ് വരുന്നത്.
G4 ആണ് ഓപ്ഷൻ വരുന്നത്.
ഫുള്ള് ടൈപ്പ് 4 കൺവേർട്ട് ആക്കിയാണ് വണ്ടിയിട്ട്.
ആ ടൈപ്പ് 4-ൽ കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ട്
ഇല്ല ഇല്ല, നല്ല വണ്ടി, എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള വണ്ടി, ഫുൾ ഫിറ്റ് ഉള്ള വണ്ടി.
ഏതൊരാൾക്കും വിശ്വസിച്ച് കൊടുക്കാം, കണ്ണടിച്ചെടുക്കാൻ പറ്റില്ല.
ടയോട്ടൻ്റെ വണ്ടി പിന്നെ പേടിക്കാനില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം.
അല്ല, ഓട്ടത്തിന്റെ ഞാൻ ചോദിക്കില്ല, കാരണം ഓട്ടത്തിന്റെ വിഷയമല്ല അത്.
ഇല്ല, അതെ
നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ അറിയാം ഏത് ഇത് ഓട്ടം വലിയ വിശ്വമാകുന്നില്ല.
അതെ അതെ,
ഇത് വേറെന്തെങ്കിലും മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ നല്ല പക്ക വണ്ടി അല്ലേ?
ഇല്ലല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അതുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത് ഫുൾ ക്ലിയർ വണ്ടി. നമ്മളുണ്ടെങ്കിൽ പറഞ്ഞു.
ഓക്കെ, എത്ര ചോദിച്ചാൽ? 4.75.
4.75.
ഓക്കെ, അടുത്ത നമുക്ക് വീണ്ടും ഒരു ഇന്നോവ തന്നെ. ഇത് ടൈപ്പ് 4 ആക്കിയില്ല, ഇത് കമ്പനി വന്ന പോലെ തന്നെ ഉള്ളൂ അല്ലേ?
ഇല്ല, അതെ അതെ, 2007 ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി തന്നെ തന്നെ.
27 പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, അതിന്റെ ഉൾഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഫുൾ വർക്ക് എടുത്ത വണ്ടിയാണ്. അതെ അതെ, ഇതാണ് ഫൈനൽ നമ്മൾ 3,40,000 രൂപ പോകും.
ഓക്കെ, 3.40-ന് കൊടുക്കല്ലേ? മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനില്ല, നല്ല വണ്ടി.
ഫുൾ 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 ക്ലിയർ വണ്ടി കേട്ടോ.
ഓക്കെ, ഇവിടെ ഒരു ഡസ്റ്റർ നോക്കാം.
അതെ, ഡസ്റ്റർ ടെറാനോ.
ടെറാനോ. ഓക്കെ, നിസാൻ ടെറാനോ എത്ര മോഡലാണ്?
ഇത് 15 16.
ഓക്കെ,
ഇതാണെങ്കിൽ നമുക്ക് 4.90 ആവശ്യപ്പെടുന്നുണ്ട്. 4.80-നൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി 4.5 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കും.
80-ന് കൊടുക്കല്ലേ? ഓക്കെ, വണ്ടി എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങൾ?
ഇല്ല, ഏറ്റവും ടോപ്പ് എൻഡ് ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ, ഇത് ഡീസലിന്റെ മൈലേജ് ഒക്കെ കിട്ടുമോ?
16-17 കിലോമീറ്ററിന്റെ മൈലേജ് ഉണ്ട്.
ഇത് 85 110 ആണല്ലേ?
110 ആണ്.
ഒന്നുകൂടി പവർ കൂടും.
പവർ കൂടും.
ഓക്കെ, അപ്പൊ അടുത്ത നമുക്ക് ഒരു വിറ്റാര ബ്രെസ്സ, ഒരു നല്ല വൃത്തിയുണ്ടല്ലോ ഇത് വണ്ടി അല്ലേ?
അതെ അതെ, ആകെ 75, 75 ഓടിയിട്ടുള്ളൂ വണ്ടി.
75 ഓടിയിട്ടുള്ളൂ, ഡീസൽ വണ്ടിയാ തന്നെ.
ഡീസൽ വണ്ടി, 2018 മോഡൽ
എത്ര മോഡലാണ്? 18 മോഡലാണ്. ഓപ്ഷൻ പിന്നെ VDI ആണ്.
VDI.
വണ്ടി വേറെ ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ് ആ
മേജറായിട്ടില്ല. സൈഡിൽ ചെറിയ ഫെൻഡറോട് ചെറിയ നിന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
എന്തെങ്കിലും? ആ
കമ്പനി തന്നെ ചെറിയ വർക്ക് എടുത്തിരിക്കണം അവിടെ.
ആ ഓക്കെ, സ്പ്ലെൻഡറിൻ്റെയാ?
ഈ ഫെൻഡർ ഭാഗത്ത് ചെറിയൊരു വന്നിക്കണ, മൈനോട്ട് വന്നിക്കണേ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ അതെ,
പുതിയ മാക്സിമം ലോണൊക്കെ കിട്ടുന്ന വണ്ടിയാണ്.
ആ നോക്കുന്ന ആളൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോട്ടെ അല്ലേ?
നോക്കിക്കോട്ടെ, ഹിസ്റ്ററിയിൽ കറക്റ്റ് ഓട്ടവും കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ് വണ്ടി.
ആ ഓക്കെ, എത്ര ചോദ്യം?
ഇത് ഡീസലാണ് വരുന്നത്. നല്ല ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന 7 ലക്ഷം രൂപ കൊടുക്കുന്നത്.
7 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നുണ്ട്.
2018 മോഡൽ വണ്ടി.
ആ 18 മോഡൽ 7 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
അതെ, ഒരു 6 റുപ്യ അടുത്ത് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
വില പിന്നെയും താത്തി കൊടുക്കും അല്ലേ? മാക്സിമം 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു ലക്ഷം 10-50 രൂപ മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
10-50 റുപ്യ മതി. പിന്നെ ഇവിടെ പിന്നെ എന്തെങ്കിലും ഫോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പര് കറക്റ്റ് പറഞ്ഞിട്ട് ഉള്ള കച്ചവടമാണ് കേട്ടോ. അത് നിങ്ങൾ പേടിക്കണ്ട, മൂപ്പര് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും പറഞ്ഞു തരും. അതിൽ നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ.